ഡൽഹി ക്യാപിറ്റൽസിനെതിരെ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ പുറത്താകൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. മത്സരത്തിൽ ഏറ്റവും നിർണായകമായ നിമിഷത്തിൽ 16-ാം ഓവർ 4-ാം പന്തിലാണ് സഞ്ജു ഷായ് ഹോപ്പിന് പിടികൊടുത്ത് മടങ്ങുന്നത്. TV റീപ്ലേകളിൽ ഹോപ്പിന്റെ കാൽ കൊണ്ട് ബൗണ്ടറി ലൈൻ ഇളകുന്നത് വ്യക്തമായിരുന്നുവെങ്കിലും തേർഡ് അമ്പയർ അതിവേഗം ഔട്ട് വിളിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ ഒരു വൈഡ് ബോൾ മിനിറ്റുകളെടുത്ത് പരിശോധിച്ച ശേഷം ഔട്ട് വിളിക്കുന്ന തേർഡ് അമ്പയർ എന്തുകൊണ്ടാണ് മറ്റ് ആംഗിളുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കാതെ അതിവേഗം ഔട്ട് വിളിച്ചതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ക്രിക്കറ്റ് വിദഗ്ധരിൽ നിരവധി ആൾക്കാർ അമ്പയറിങ്ങിനെതിരെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ ക്രിക്കറ്ററും കമന്റേറ്ററുമായ നവജോത് സിംഗ് സിദ്ധുവും അമ്പയറിങ്ങിന്റെ പിഴവ് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുകയാണ്. മത്സരം തന്നെ മാറ്റിമറിച്ച തീരുമാനമായിരുന്നു സാംസന്റെ പുറത്താകൽ. ഒരുപക്ഷെ ആ തീരുമാനത്തിൽ പല അഭിപ്രായങ്ങളുണ്ടാകാം. എന്നാൽ സൈഡ് ഓൺ ആംഗിൾ പരിശോധിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകും. രണ്ട് തവണ ഹോപ്പിന്റെ കാൽ ബൗണ്ടറിയിൽ സ്പർശിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തവുമാണ്. ഒരുപക്ഷെ ടെക്നോളജിക്ക് പിഴവ് പറ്റിയതാകാം. പാലിൽ ഈച്ചയോ കൊതുകോ കിടക്കുന്നത് കണ്ടാലും അതിലൊന്നുമില്ല, കുടിച്ചോളൂ എന്ന് പറയുന്ന പോലെയാണ് അമ്പയറിങ്ങിന്റെ ഈ തീരുമാനമെന്നും സിദ്ധു വിമർശിച്ചു. പുറത്താകൽ തീരുമാനത്തിൽ അസംതൃപ്തനായ സാംസൺ അമ്പയറിങ്ങിനെ ചോദ്യം ചെയ്തതിനാൽ മാച്ച് ഫീയുടെ 30% പിഴ ചുമത്തിയിരുന്നു. IPL പെരുമാറ്റച്ചട്ടത്തിന്റെ ആർട്ടിക്കിൾ 2.8 പ്രകാരം ലെവൽ 1 കുറ്റം സാംസൺ ചെയ്തിരിക്കുന്നുവെന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.